ബംഗ്ലാദേശ് കലാപം രൂക്ഷമായതോടെ ഹിന്ദുക്കൾക്കെതിരെ അതിക്രൂരമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തു നിന്നും ഹിന്ദുക്കളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്ലാം പണ്ഡിതനായ Abu Najam Fernando bin Al Iskandar. Islamic സ്റ്റഡീസിൽ സ്പെഷ്യലൈസ് ചെയ്ത പി എച്ച് ഡി വിദ്യാർത്ഥിയാണെന്ന് അവകാശപ്പെടുകയും ഇരുപത് വർഷത്തിലേറെയായി ഇസ്ലാമിക ശാസ്ത്രം പഠിക്കുകയും ചെയ്യുന്ന അബു അവിശ്വാസികളായ കഫീറുകളെ ഇല്ലാതാക്കണമെന്ന് ഇപ്പോൾ ശക്തമായി ആവശ്യപ്പെടുന്നത്. ഈ ഹിന്ദുക്കൾ മുഹമ്മദ് നബിയുടെ പാരമ്പര്യങ്ങളും സമ്പ്രദായങ്ങളും പിന്തുടരണം. ഹിന്ദുക്കൾക്ക് മുൻപിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് വഴികൾ, ഒന്ന് ഇസ്ലാം അശ്ലേഷിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നത് മാത്രമാണ്. ഹിന്ദുക്കൾ മുസ്ലിം രാജ്യങ്ങളിൽ താമസിക്കുമ്പോൾ കീഴ്വഴക്കമുള്ള സ്ഥാനം സ്വീകരിച്ച് ശിർക്കെന്ന് വിളിക്കുന്ന വിശ്വാസം ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഹിന്ദുക്കളായാൽ ഒരു പ്രശ്നവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശ് പൂർണ്ണമായും ഹിന്ദു സ്വാധീനത്തിൽ നിന്നും ഇടപെടലിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടും. ഒരു മുസ്ലിം രാജ്യത്തും വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുതെന്നും അദ്ദേഹം ശക്തമായി പറയുന്നു. ഇവർക്ക് അനുകൂലമായി ആരെങ്കിലും വാദിച്ചാൽ അവരെ നാടുകടത്തണമെന്നും Abu Najam വ്യക്തമാക്കി. മുസ്ലിങ്ങളല്ലാത്തവരുടെ വീടുകൾ പൊളിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഇസ്ലാമിക നിയമം നടപ്പിലാക്കിയില്ലെങ്കിൽ മുസ്ലിങ്ങളെ അള്ളാഹു ശിക്ഷിക്കുമെന്നാണ് അബു നജത്തിന്റെ വാദം. ഹിന്ദുക്കൾക്കെതിരെ ഇപ്പോൾ ബംഗ്ലാദേശിൽ വ്യാപകമായി ന്യൂനപക്ഷമായ അക്രമം നടക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ വളരെയധികം ഭീതിയിലാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന്റെ പിന്തുണ ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ രാജ്യത്ത് ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടേത്. ഇവരുടെ ശ്രമം ഇന്ത്യയിലേക്ക് കടക്കാനാണ്. ആയിരക്കണക്കിനോളം ഹിന്ദുജനങ്ങളാണ് ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നത്. എന്നാൽ ഇവരെ ബി എസ് എഫ് മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കായി പ്രവർത്തിച്ച ചില സംഘടനകൾ സഹായം അഭ്യർത്ഥിച്ച് സോഷ്യൽ മീഡിയയിൽ നേരത്തെ കുറിപ്പുകൾ എഴുതിയിരുന്നു. നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായത് ബംഗ്ലാദേശിലെ പല ക്ഷേത്രങ്ങളും തകർത്തുവെന്നാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ രൂക്ഷമായ ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഹിന്ദുക്കൾ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധവുമായി ധാക്കയിലെത്തിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ ആകെ ജനസംഖ്യയുടെ എട്ട് ശതമാനത്തോളം ഹിന്ദുക്കളാണ്. ഞങ്ങൾ ആരാണ്, ബംഗാളി ബംഗാളി എന്ന മുദ്രാവാക്യം വിളിച്ചായിരുന്നു ഇവർ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. ഞങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നായിരുന്നു പോസ്റ്റുകളിലടക്കം അവർ പറഞ്ഞത്. സമാധാനം പാലിക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുകയുണ്ടായി. അവാമി ലീഗ് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്ന ഹിന്ദുക്കളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഇന്ത്യ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടു. ഹിന്ദുക്കളുടെ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവയെല്ലാം അക്രമികൾ തകർത്തു. അവാമി ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നിരവധി ഹിന്ദു നേതാക്കൾ കൊല്ലപ്പെട്ടു. ഹിന്ദുക്കൾ പ്രതിഷേധവുമായി കൂട്ടത്തോടെ ധാക്കയിൽ ഷബാഗിലെത്തി. സമാധാന നോബൽ പുരസ്കാര ജേതാവ് യൂനുസ് ബംഗ്ലാദേശ് ഭരണ നേതൃത്വം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വൻ പ്രതിഷേധമുണ്ടായത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് ജാതിപരവും രാഷ്ട്രീയപരവുമായ ആഭ്യന്തര കലാപമാണ്. അതിന് ഇരയാകുന്നത് ജനങ്ങളാണ്. ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനെ മാത്രമാണ്. ഇസ്ലാം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നീ മതങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യനാണ്. ബംഗ്ലാദേശിലെ ഈ കലാപം യഥാർത്ഥത്തിൽ മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കാൻ ചെയ്ത വിക്രിയകൾ മാത്രമാണെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഇത്തരത്തിൽ മതത്തിന്റെ പേരിൽ ജനങ്ങൾ ആക്രമിക്കപ്പെടേണ്ട ഒരു സാഹചര്യം എവിടെയും ഉണ്ടാകാതിരിക്കട്ടെ.
സമയമാകുമ്പോൾ അവർ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയെത്തുമെന്നും ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അവർ രാജ്യത്തെത്തുമെന്നും ഹസീനയുടെ പലായനത്തെക്കുറിച്ച് മകൻ പ്രതികരിച്ചു. തീർച്ചയായും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് മത്സരിക്കും, അതിൽ വിജയിക്കുകയും ചെയ്യും, സാജിബ് കൂട്ടിച്ചേർത്തു. ഹസീനയുടെ അവാമി ലീഗിലെ പ്രതിനിധികൾ ആരും തന്നെ ഇടക്കാല സർക്കാരിൽ ഉൾപ്പെട്ടിട്ടില്ല. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ മുന്നൂറിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു. ന്യൂഡൽഹിയിലാണ് ഹസീന നിലവിൽ അഭയം തേടിയിരിക്കുന്നത്. ബ്രിട്ടനിൽ അഭയം തേടാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം ഹസീനയെ സ്വീകരിച്ചിരുന്നില്ല. ഹസീനയുടെ അഭയം സംബന്ധിച്ച് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി സെക്രട്ടറിയുമായി സംസാരിച്ചുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. സംഭാഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല.